Audio Jungle. Audio Jungle.
നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. പുണ്യമാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ലോകം. എന്നിട്ടും കണ്ണില്ലാ ക്രൂരതകൾ അവസാനിക്കുന്നില്ല. റമദാനിൽ ഗസയിലേക്ക് എത്തുന്ന സഹായ ട്രക്കുകൾ തടഞ്ഞിരിക്കുകയാണിപ്പോൾ ഇസ്രയേൽ. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം നീട്ടാൻ ഹമാസ് സമ്മതിക്കാത്തതിനാലാണ് ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടയുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതിന് പിന്നാലെയാണ് ട്രക്കുകൾ തടഞ്ഞിരിക്കുന്നത്. തീരുമാനം വില കുറഞ്ഞ ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും യുദ്ധക്കുറ്റമാണെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും ഹമാസ് പ്രതികരിക്കുകയായിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണിതെന്നും ഇസ്രയേലിന്റെ തീരുമാനം പിൻവലിപ്പിക്കാൻ മധ്യസ്ഥർ ഇടപെടണമെന്നും ഹമാസ് പറയുകയായിരുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ കാലാവധി കഴിഞ്ഞതിന് പിന്നാലെ ഇത് നാൽപ്പത്തിരണ്ട് ദിവസം കൂടി ദീർഘിപ്പിക്കണമെന്ന നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെക്കുകയായിരുന്നു. ഈ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചു. പുതിയ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ ബന്ദികളിൽ പകുതി പേരെ ഹമാസ് വിട്ടയക്കണമെന്നാണ് വ്യവസ്ഥ. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഇത്തരത്തിൽ വിട്ടയക്കണമെന്ന് വ്യവസ്ഥയിലുണ്ട്. എന്നാൽ ഈ നിർദ്ദേശം ഹമാസ് തള്ളിക്കളയുകയായിരുന്നു. നിർദ്ദേശം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം. മാത്രമല്ല, ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ ആരംഭിച്ച രണ്ടാം ഘട്ട ചർച്ചയിൽ പുരോഗതികളൊന്നുമില്ലെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഹമാസ് വിട്ടയച്ച ഇസ്രായേലി ബന്ദികളിൽ എലി ഷറാബി അടക്കം ഏതാനും പേർ വൈറ്റ് ഹൗസിലെത്തി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ഇസ്രായേൽ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചതോടെ ഗസയിലേക്കുള്ള മുഴുവൻ മാനുഷിക സഹായവും തടയുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഗസ തുരുത്തിനെ വീണ്ടും ഉപരോധിക്കാനുള്ള ഇസ്രായേൽ നീക്കം തുടർ ചർച്ചയ്ക്കുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടരാനുള്ള സാധ്യത മങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ റമദാനിൽ വെടിനിർത്തൽ തുടരാമെന്ന അമേരിക്കൻ നിർദ്ദേശവും ഹമാസ് തള്ളിയിരുന്നു. റമദാനിന്റെ ആദ്യ ദിനവും വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. നൂർ ഷംസ് ക്യാമ്പിൽ വീടുകൾ അഗ്നിക്കിരയാക്കുകയും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയും ചെയ്യുന്ന സംഭവം വരെ ലോകം കണ്ടതാണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിലും ചോരക്കളികൾക്ക് തന്നെയാണ് ഇസ്രായേൽ ഇറങ്ങുന്നത് എന്നത് ലജ്ജാകരമായ ഒരു കാര്യം തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല.